അന്തസ്സുള്ള, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെയുണ്ട്. റിപ്പോർട്ടറിനെ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളല്ല, അല്ലാത്തവരോടുണ്ട്. അവർക്കാണ് മറുപടി കൊടുക്കുക.
നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ അങ്ങോട്ട് എന്തെങ്കിലും പറയാം. ഇതൊരു പുതിയ തന്ത്രമൊന്നുമല്ല, ഇത് എത്രയോ കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ. നോക്കൂ, ഇതില് നോക്കൂ, തെറ്റ് ചെയ്തവർ വിടില്ല.
പാർട്ടികൾ പ്രതിസന്ധിയിലല്ലേ?
ഇത് ന്യൂ ഇന്ത്യയാണ്. ഏത് മാധ്യമമാണോ, ഒരു CPM-ന്റെ വലിയ ലീഡറാണോ, തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമത്തിന്റെ ഓണറാണോ, ഞങ്ങൾ വിടില്ല. അത് ഒരു കൃത്യമായൊരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെക്കുറിച്ച് നുണ പറഞ്ഞാൽ അത് മാറുന്നു വിചാരിക്കണ്ട, അത് നടക്കില്ല.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്തരം ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയണ വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരുന്നില്ലേ?
അത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ വേണോ?
അല്ലല്ല, റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരോട് വേറെയുണ്ട്. അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി.
മാധ്യമപ്രവർത്തകർ തന്നെയല്ലേ അഴിമതിയുടെ
അന്തസ്സുള്ള, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെയുണ്ട്. റിപ്പോർട്ടറിനെ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളല്ല, അല്ലാത്തവരോടുണ്ട്. അവർക്കാണ് മറുപടി കൊടുക്കുക.
BJP പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
പറയൂ.
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രാജീവ്, ഇന്നലെ BPL വിശദീകരണം വന്നിരുന്നു. നമുക്ക് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു നിലവിലൊരു ആരോപണം വന്നിരുന്നു, എന്താണ് അതിന്റെ വസ്തുത? താങ്കൾക്ക് എന്താണ് അതിന്റെ?
അത് അവർ പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരില്ലല്ലോ.
രാജീവ്,
ഞങ്ങൾ ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ
അത് കേരളത്തിലെ ഒരു മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഇത് ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളാണ്. ഡെക്കൺ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായിട്ട് ഈ സ്കാമിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
അല്ല, അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയ രീതിയിൽ അതിനെ താഴ്ത്തി കാണരുത്.
കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് BJP അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ പറയാനുള്ളതെന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു ഞാൻ ഇതിൽ സത്യമില്ല, ഇത് നുണയാണ്. അല്ല, ഞാൻ ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, അത് നടക്കില്ല. ഇതുവരെ നടന്നിട്ടില്ല. എന്നിട്ടാണോ ഈ ദല്ലാൽമാര് ചെയ്യാമെന്ന്? അല്ല, എൻ്റെ എതിരെയല്ലല്ലോ അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എൻ്റെ നോക്കൂ, ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന അതിൽ ആർക്കും സംശയം ഉണ്ടാവാൻ പാടില്ല. ഉണ്ടാവും, 100% ഉണ്ടാവും.